ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു ഇന്ന്. കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റീൻ്റെ ഒരു കോർഡിനേഷൻ പോയിന്റ് വയനാട്ടിലേക്ക് ഒരുപാട് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കോഴിക്കോട് നരിക്കുനിയിൽ ഒരു കളക്ഷൻ പോയിന്റ് തുടങ്ങി. അപ്പോൾ അവിടുത്തെ കോർഡിനേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ രാത്രി എത്തിയതാണ്. ഭയങ്കര പനി, നൂറ്റിപ്പത്ത് ഡിഗ്രി പനിയാണെന്നാണ് പറഞ്ഞത്. Actually ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡിസ്കഷൻ നടക്കുന്നുണ്ട് അല്ലേ? ഏ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടും എങ്ങനെ ഇത് സംഭവിച്ചു, സെൻട്രൽ ഗവൺമെൻറ് വാൺ ചെയ്തിട്ടും സ്റ്റേറ്റ് ഗവൺമെൻറ് എന്തുകൊണ്ട് അത് കാര്യത്തിലെടുത്തില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കഷൻസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ I thought ഇപ്പോൾ ഭയങ്കര റെലവൻ്റ് ആയിരിക്കും കുറച്ച് കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത് സെൻട്രൽ ഗവൺമെൻറ് വാൺ ചെയ്തു എന്നാണ്. ദുരന്തത്തിന് മുമ്പല്ല ശേഷമാണ് റെഡ് അലേർട്ട് മുന്നറിയിപ്പ് വന്നത്. അമിത്ഷായ്ക്ക് മുഖ്യമന്ത്രിയുടെ മറുപടി. Actually അമിത്ഷാ പറഞ്ഞത് റെഡ് അലേർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ്. ഇവിടെ ഞാനൊരു ഗ്രാഫ് വയ്ക്കാം, അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ തന്നെ വയനാട്ടിൽ യെല്ലോ അലേർട്ടും ഗ്രീൻ അലേർട്ടുമാണ്. റെഡ് അലേർട്ട് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. I don't know Amit Shah എന്തിനാണ് അങ്ങനെ ഒരു കാര്യം റെഡ് അലേർട്ട് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു വിട്ടത് എന്തിനാണെന്ന് മനസ്സിലായില്ല. ഓക്കെ, എന്താണെങ്കിലും ആ ഒരു ആർഗ്യുമെൻറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖ്യമന്ത്രിയും അമിത്ഷയും, ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ അങ്ങേരും പറഞ്ഞു, സഭയിൽ ഇന്ന് അമിത്ഷയും പറഞ്ഞു. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് മുഖ്യമന്ത്രി റിലേറ്റഡ് ആയിട്ട് സി എം ഡി ആർ എഫിലേക്ക് സംഭാവന നൽകണമെന്ന് അഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രി മൂപ്പര് മൂപ്പരെ എന്താ പറയുക ക്യു ആർ കോഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ C M D R F ഫണ്ടിലേക്ക് നിങ്ങൾക്ക് ആ ക്യു ആർ കോഡൊക്കെ സ്കാൻ ചെയ്തിട്ട് പൈസ അയച്ചു കൊടുക്കാം. അത് ഞാൻ സ്റ്റോറി ഇട്ട സമയത്ത് ഇൻസ്റ്റാഗ്രാമിൽ കുറേ പേര് പറഞ്ഞു നേരിട്ട് കൊടുക്കുന്നതാണ് നല്ലത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഞങ്ങൾ പൈസ കൊടുക്കുന്നില്ല എന്നൊക്കെ മെജോറിറ്റി ആളുകളും പറയുന്നുണ്ട്. അത് because ഈ ദുരിതാശ്വാസ ഫണ്ട് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കോൺട്രവേഴ്സീസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ അർഹരായിട്ടുള്ള ആളുകളുടെ കയ്യിൽ എത്തുന്നുണ്ടോ, അതോ ഈ ടൈമിൽ മാത്രം ഇങ്ങനത്തെ ഒരു ഫണ്ട് കളക്ട് ചെയ്തിട്ട് ഇതവിടെ പിന്നെ ആർക്ക് അർഹതപ്പെട്ടവർക്ക് കിട്ടിയോ ഇല്ലേ? ബട്ട് കുറേ സോഴ്സ് എന്ന് പറയുന്നത് ഇത് വളരെ സുതാര്യമായിട്ടുള്ളൊരു പ്രോസസ്സാണ്, അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ രണ്ട് മൂന്ന് സ്ക്രീൻഷോട്ട്സ് വാട്സാപ്പിൽ എനിക്ക് വന്നത് ഞാൻ വയ്ക്കാം. സി എം ഡി ആർ എഫിൻ്റെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ചുമല ചുമതലയുള്ള ധനകാര്യ സെക്രട്ടറിക്ക് ഇഷ്ടാനുസരണം പണം പിൻവലിക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല. റവന്യൂ സെക്രട്ടറിക്ക് പുറപ്പെടുവിപ്പിച്ച സർക്കാർ ഉത്തരവനുസരിച്ച് മാത്രമേ ഇത് സാധ്യമാവുള്ളൂ. ലഭിച്ച തുക കൈകാര്യം ചെയ്ത രീതിയുമെല്ലാം സുതാര്യമാണ്. വിവരങ്ങൾ പൂർണ്ണമായും സർക്കാർ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചാലും ജനങ്ങൾക്ക് വിവരം ലഭിക്കും. ഈ ഫണ്ടുകൾ കൺട്രോൾ ആൻഡ് അക്കൗണ്ടന്റ് ജനറലിൻ്റെ ഓഡിറ്റിന് വിധേയമാണ്. ഇതിൻ്റെ ചെലവും സംസ്ഥാനം നിയമസഭയുടെ സൂക്ഷ്മ പരിധി പരിശോധനയ്ക്ക് വിധേയമാണ് എന്നുള്ള ഡീറ്റെയിൽസ് കുറേ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാനിവിടെ വയ്ക്കാം. സുതാര്യമാണ് ദുരിതാശ്വാസ ഫണ്ട് മുഖ്യമന്ത്രിയുടേതാണ് പറയുന്നത്. ബട്ട് എന്തോ ജനങ്ങൾക്കൊട്ടും വിശ്വാസമില്ല. ഇപ്പം എന്താണെങ്കിലും ഒരു സൈഡിൽ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ടോക്കിംഗ് പോയിന്റ് ആണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. The very first thing, ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് മാധവ് ഗാഡ്ഗിൽ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഡിബേറ്റുകളും പോസ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. അപ്പം മാധവ് ഗാഡ്ഗിൽ വർഷങ്ങൾക്ക് മുമ്പ് വയനാട്ടിൽ തന്നെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ കാര്യങ്ങളാണോ അതോ there is some other reason? Okay, ഈ രണ്ട് ആസ്പെക്റ്റിലും നമ്മൾ ചിന്തിക്കണം. പിന്നെ നമ്മളെ ഇഷ്ടമാണ് നമ്മൾ ഏതെടുക്കണം. പക്ഷേ ഈ രണ്ട് ആസ്പെക്റ്റിലും ഒരു കോമൺ ഫാക്ടർ ഉണ്ട്. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിലും ഇല്ലാതെ വേറൊരു വ്യക്തി ഇവിടെ സംസാരിക്കുന്നുണ്ട്. ആ വ്യക്തി സംസാരിച്ചതിലും ഒരു കോമൺ ഫാക്ടർ ഉണ്ട്. അതായത് അറ്റ്മോസ്ഫിയറിക് റഡാർ റിസർച്ച് ടീമിൻ്റെ ഒരു കോമൺ ഫാക്ടർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങളും കൂടി നമുക്കൊന്ന് വെച്ച് നോക്കാം. ഓക്കെ, ആദ്യം മാധവ് ഗാഡ്ഗിൽ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ.
Certainly, the natural vegetation has got quite a bit disturbed. Uh, it is largely degraded forest from where the landslide started. We know that uh, the natural evergreen vegetation of this area, the trees have roots which very well bind the soil. And when that is disturbed and this degradation starts, the soil binding capacity of the roots of trees is considerably reduced. So this degradation is contributing. And then it is possible, I am not sure about this particular case, but uh, quarrying will send vibrations uh, and that would further loosen the soil, rock, et cetera. If there are not quarries necessarily where the landslide started, but in its vicinity, as I believe there seem are, but anyway, that should be verified, then that would also be responsible by destabilizing slowly uh, the area. And the kind of blasting that takes place in quarries uh, certainly will uh, slowly destabilize the soil and the rocks. So all this must have contributed.
Okay, Madhav Gadgil sir രണ്ടായിരത്തി പതിമൂന്നില് മാധവ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ തന്നെ അങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത്. ക്വാറികൾ, മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് വന്ന സമയത്ത് പി ടി തോമസ് സാർ മാത്രമാണ് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നിങ്ങൾ കൊണ്ടുവരണം, അതിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം, ഓക്കെ, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അറിയാലോ എന്താ സംഭവിച്ചതെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇവിടെ ഭയങ്കര വിമർശനമായിരുന്നു മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ. Because ഈ കോറി മാഫിയ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഓക്കെ, കോറി മാഫിയ, അതായത് ഈ വയനാട്ടിലും ഉയർന്ന പ്രദേശങ്ങളിൽ കോറി തുടങ്ങി കല്ല് പൊട്ടിച്ച് അവിടുന്ന്, ഇതൊക്കെ മെയിൻലി ഇവിടുത്തെ പൊളിറ്റീഷ്യന്മാരും മത നേതാക്കന്മാരുടെയൊക്കെ അണ്ടറിലായിരിക്കും ഈ പരിപാടി. അപ്പം മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ വെസ്റ്റേൺ ഗാട്ട്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇങ്ങേരുടെ റിപ്പോർട്ടുള്ളത്. അപ്പം കോറി മാഫിയക്ക് എന്ത് നടക്കില്ല, ഇവരെ പരിപാടി നടക്കില്ല. നമ്മളെ വെസ്റ്റേൺ ഗാട്ട്സിൽ മാത്രം അയ്യായിരം ക്വാറീസ് ഉണ്ട്. ഓക്കെ, അയ്യായിരം ക്വാറികൾ. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഈ ദുരന്തം നടന്ന സമയത്ത് ഒരു അബാൻഡഡ് ക്വാറി ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് നിർത്തിയത്, ബട്ട് സ്റ്റിൽ അത് വർക്കിങ്ങിലുള്ള സമയത്ത് ഇപ്പോൾ മാധവ് ഗാഡ്ഗിൽ സാർ പറഞ്ഞതിനൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചുതരാം. ഇവിടെ ഞാനൊരു ഫോട്ടോ വയ്ക്കാം. ഇത്രയും വലിയ ദുരന്തം, മഴവെള്ളം, ഈ പറഞ്ഞ പാറയുടെ ഉള്ളിൽ നിന്നുള്ള വെള്ളം, ഈ പറഞ്ഞ വീടുകൾ ഒലിച്ചു വരുന്നത്, പാറ, ഇതൊക്കെ വന്നിട്ടും ഈ രണ്ട് മരം നിൽക്കുന്നത് കണ്ടു നിങ്ങൾ. അതായത് ഈ മരത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കറക്റ്റ് ബൈൻഡ് ചെയ്യും, റൂട്ട്സ് കറക്റ്റ് ബൈൻഡ് ചെയ്ത് നിൽക്കും. ഓക്കെ, ഇപ്പം മരം വെട്ടുകയോ ഡിഫോറസ്റ്റേഷൻ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ സോയിൽ ഭയങ്കര ലൂസാവും. ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തുള്ള ക്വാറികളിൽ നിന്ന് പാറ പൊട്ടിക്കുന്നതിൻ്റെ വൈബ്രേഷൻ കൂടി ആവുന്ന സമയത്ത് ആ മൊത്തത്തിലുള്ള സോയിൽ ഭയങ്കര ലൂസായിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു സ്ലോപ്പിംഗ് കൂടി ആണെങ്കിൽ അത് പൊട്ടും. ഓക്കെ, ഇതാണ് മാധവ് ഗാഡ്ഗിൽ സാറിൻ്റേതായിട്ടുള്ള ആ ഒരു റിപ്പോർട്ടിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു മെയിൻ കാര്യം. അപ്പോൾ ഈ സംഭവം നടന്നത് തന്നെ ഒരു സ്ലോപ്പിലാണ്. ഞാനിവിടെ എന്താണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു വിഷ്വൽ വയ്ക്കാം. ചൂരൽമല മുണ്ടക്കൈയിൽ ഈ ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത് ഒരു സ്ലോപ്പിലാണ്. ഓക്കെ, ആ സ്ലോപ്പ് ഒന്നാകെ ചൂരൽമലേൻ്റെത് പൊട്ടി താഴെ പോകുന്നതാണെന്നുള്ളത് ഓൾമോസ്റ്റ് നമുക്കറിയാം. ഇനി ഒരു മെയിനായിട്ടുള്ള കാര്യം ഞാനിവിടെ നിങ്ങളോട് ഡിസ്കസ് ചെയ്യട്ടെ. ചൂരൽമലയുടെ രണ്ട് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ അടുത്താണ് പുതുമല ഡിസാസ്റ്റർ പോയിന്റ്. പുതുമല നമ്മളാരും മറന്നിട്ടില്ലല്ലോ, പുതുമല ലാൻഡ് സ്ലൈഡ് നമ്മൾ മറന്നിട്ടില്ല. പുതുമലയിൽ നിന്ന് രണ്ട് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ചൂരൽമലയുടെ താഴെയാണ് ഇക്കണ്ട കുടുംബങ്ങളൊക്കെ സെറ്റിൽ ഡൗൺ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ആ ഏരിയ മൊത്തം എന്താണ്? ഫ്രജൈലാണ്. ആ ഏരിയ മൊത്തം എപ്പോഴും ഒരു സംശയത്തിൻ്റെ മുനയിലാണ് അല്ലേ? സർക്കാർ അത് നോക്കണ്ടേ? അവരവിടുന്ന് എന്ത് ചെയ്യണം? മാറ്റി പാർപ്പിക്കണ്ടേ?
അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ, വേണ്ടേ? അതൊന്നും ഇവിടെ നടക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും നിങ്ങൾ ഇതാ ഞാനിവിടെ വിഷ്വൽസ് വെക്കുന്നുണ്ട്. ചൂരൽമലയും പുതുമലയും തമ്മിലുള്ള ഡിസ്റ്റൻസ് രണ്ടേ പോയിൻറ്റ് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ കഴിഞ്ഞ ദുരന്തം നടന്ന സ്ഥലത്ത് ഇവിടുന്ന്. ഇവിടെ ഈ ഒരു ദുരന്തം is like expected. Expect ചെയ്യണ്ടേ? എക്സ്പെക്ട് ചെയ്യണം. ഓക്കെ, അപ്പം അത് ചെയ്തില്ല, അതാണ് പ്രശ്നം. നോൺ ഡെവലപ്മെൻറ്റ് ഏരിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ട്. ചില ഏരിയാസിലൊന്നും ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ വയനാട്ടിലൊരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഏതൊരു നാട്ടിലാണെന്നുണ്ടെങ്കിലും ആ നാടിൻ്റെ മണ്ണും കല്ലും വെച്ചിട്ടേ അവിടെ വീടോ കാര്യങ്ങളോ നിർമ്മിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോഴേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള താമസ സുഖം കിട്ടും. അപ്പോഴേ നമുക്ക് പ്രോപ്പറായിട്ട് വീട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഇപ്പം നിങ്ങൾക്കറിയാലോ, യൂറോപ്യൻ സ്റ്റൈലിലൊക്കെ വീട് വെച്ചിട്ട് പലരും അയ്യോ പണി കിട്ടിയെന്ന്, അത് അവിടുത്തെ ക്ലൈമറ്റിൽ വെക്കേണ്ട സാധനമാണ്. ഇപ്പോൾ വയനാട്ടിലത്തെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പത്ത് രണ്ടായിരം ടണ്ണ് കല്ലും എംസാൻഡൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചുരത്തിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പല റിസോർട്ടുകളും ഉണ്ടാക്കുന്നത് ഇപ്പം നമ്മളാണ് അതിന് ഏറ്റവും വലിയ കുറ്റക്കാർ. നമുക്ക് ഏറ്റവും ആംബിയൻസ് ഉള്ള റിസോർട്ട് വേണം, അതിന് ഏറ്റവും വലിയ മലയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് റിസോർട്ട് ഉണ്ടാക്കും, ഉള്ള കോൺക്രീറ്റും വെച്ച് വെയിറ്റ് കൂട്ടി കൊടുക്കും. മനസ്സിലായോ? അതിന് മുകളിൽ നമ്മൾ പൂളുണ്ടാക്കും, അത്രയും വെയിറ്റ് കയറുകയാണ്, അവിടുത്തെ സോയിൽ അത് താങ്ങൂല. ഓക്കെ, ഇവിടെ സംഭവിക്കുന്നത് അതാണ്. റിസോർട്ടുകൾ, കോറികൾ, അവിടുത്തെ മണ്ണിൻ്റെ ഘടനയ്ക്ക് അത് താങ്ങണ്ടേ. ഇതിൽ പക്കയായിട്ട് എന്ത് ചെയ്യണം, റിസർച്ചും ഡെവലപ്മെൻറ്റും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അവിടുന്ന് മാറ്റി വേറെ സ്ഥലങ്ങളിലേക്ക് പാർപ്പിക്കാനുള്ള പ്രൊജക്റ്റുകളല്ലേ കൊണ്ടുവരണ്ടേ, അല്ലാതെ ആളുകളെ മരിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുകയാണോ വേണ്ടേ? എനിക്കിത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല ദേഷ്യം വന്നു. ചൂരൽമലയും പുത്തുമലയും തമ്മിൽ ആകെ രണ്ടേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ വ്യത്യാസമുള്ള സമയത്ത് ഇത്രയും കൂടുതൽ മഴ വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ഓക്കെ, പക്ഷെ സെൻട്രൽ ഗവൺമെൻറ് റെഡ് അലേർട്ട് തന്നില്ല. യെല്ലോ അലേർട്ട് തരുമ്പോൾ ഈ പറഞ്ഞ ആളുകളെ മാറ്റി പാർപ്പിക്കാലോ, ചെയ്യണ്ടേ? കാരണം രണ്ടേ പോയിൻറ്റ് രണ്ട് കിലോമീറ്ററിലാണ് ഒരു ദുരന്തം നടന്നിട്ടുണ്ടായത്, അത് ചെയ്തില്ല. ഓക്കെ, അപ്പോൾ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറയുന്ന മെയിൻ മെയിൻ പോയിന്റുകൾ ആക്ച്വലി ഈ മരത്തിൻ്റെ സോയിൽ ബൈൻഡിങ്ങും പിന്നെ ക്വാറികൾ കാരണം ഉണ്ടാവുന്ന മണ്ണ് ലൂസാവുന്ന രീതിയിലുള്ള പ്രകമ്പനങ്ങളും, പിന്നെ ഏറ്റവും കൂടുതൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ മാനേജ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്, ലോക്കൽ ബോഡീസ് നമ്മൾ തന്നെ. ഇപ്പോൾ ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭയങ്കര മറ്റേ ഇവർ എന്താ പറയുക അൾട്രാ ലക്ഷറി ബിസിനസ് ടീമൊക്കെ വന്നിട്ട് നമുക്ക് ഈ സ്ഥലത്ത് എന്ത് ചെയ്യാം, ഒരു റിസോർട്ട് തുടങ്ങാം, അപ്പം നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ജോലി കിട്ടും, ഓക്കെ, ഇവിടെയുള്ള മരങ്ങളൊക്കെ വെട്ടിയിട്ട് നമുക്കിവിടെ ഒരു തോട്ടം തുടങ്ങാം, അങ്ങനെയൊക്കെ പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി ആളുകൾ എന്ത് ചെയ്യും, അതിൽ വീണു പോകും. ഇല്ലെങ്കിൽ റിസോർട്ടോ തോട്ടോ തുടങ്ങിയിട്ട് വേറെ ആളുകളെ, അതർ സ്റ്റേറ്റിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നിട്ട് അവിടെ കുടിൽ കെട്ടി പാർപ്പിക്കും. ഓക്കെ, ഇതിനൊക്കെ സർക്കാർ ഒത്താശ നിൽക്കും ചെയ്യും.
അപ്പം ഈ ഇവർ ഏറ്റവും കൂടുതൽ ആളുകളെ കയ്യിലെടുക്കുന്ന രീതി അതാണ്. നിങ്ങൾക്ക് ജോലി കിട്ടും, നിങ്ങൾക്ക് കുറച്ചും കൂടി പോസിബിലിറ്റി വരും ഈ ഒരു റിസോർട്ട് ഇവിടെ വന്നാൽ. അങ്ങനെ കുറേ റിസോർട്ടുകൾ ഇവർ കൊണ്ടുപോയിട്ട് മുകളിൽ വെക്കും. ആൻഡ് അവർ ആ മുകളിൽ റിസോർട്ട് വെക്കാൻ കാരണം ഏറ്റവും നല്ല ആംബിയൻസ് ഉള്ള റിസോർട്ടിലെ നമ്മൾ പോകും. നമുക്ക് ഏറ്റവും കിടിലൻ ആംബിയൻസ് ഉള്ള റിസോർട്ട് വേണം, അതാണ് പ്രശ്നം. ഇന്ന് അവിടുത്തെ പ്രകൃതിക്ക് അനുസരിച്ചുള്ള റിസോർട്ടുകളാണോ ഉണ്ടാക്കുന്നത്? അല്ല. അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുന്നത്. ഇപ്പം മാധവ് ഗാഡ്ഗിലിൻ്റെ ഇതിനെക്കുറിച്ചുള്ള ഇപ്പോൾ ഇന്ന് ട്വൻറ്റി ഫോറിന് കൊടുത്തിട്ടുണ്ടായിരുന്നൊരു ബൈറ്റിൽ ബോച്ചയുടെ റിസോർട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്.
Uh, on top of it, uh, I understand that uh, some uh, entrepreneur, Bobby or some such name he is, uh, he is uh, planning to set up a big tourism resort, and the chief minister actually uh, in that same area, in this uh, Vythiri, Vythiri area, not just Wayanad, in this particular uh, Vythiri area. And uh, the chief minister actually attended his press uh, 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 conference announcing this project. Mm. So the government is backing in, uh, him. But the government uh, is, you know, with uh, involved in all this, uh, it doesn't want to bother about taking care of nature or doesn't want to worry about uh, hundreds and now hundred and fifty, whatever. These are almost entirely uh, laborers working on tea plantations.
അതായത് ബോബി ചെമ്മണ്ണൂരിൻ്റെ വൈത്തിരിയിൽ വരുന്ന ഏറ്റവും വലിയ റിസോർട്ട്, ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയൊരു സംഭവമായിട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞതിന് മുഖ്യമന്ത്രി പോയിട്ടാണ് അവിടെ എല്ലാം ചെയ്തതെന്നാണ് മാധവ് ഗാഡ്ഗിൽ പറയുന്നത്. അപ്പോൾ ആളുകളെ അട്രാക്ട് ചെയ്യുന്നത് ജോലി എന്ന് പറഞ്ഞൊരു കാര്യം വെച്ചിട്ടാണ്. ഇപ്പോൾ ഈ പറഞ്ഞ ബോച്ചെ അവിടുത്തെ റിസോർട്ട് ഉണ്ടാക്കുന്നത് എക്കോ ഫ്രണ്ട്ലി ആണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഓക്കെ, അതതിൻ്റെ പ്രൊജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കണം. ആൻഡ് ആളുകളെ വീഴ്ത്തുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പോൾ അവിടെ ഒരു എയർപോർട്ട് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ പറഞ്ഞ വയനാടിൻ്റെ ഒരു എന്താ പറയുക ഘടന വെച്ചിട്ട്, ഭൂഘടന വെച്ചിട്ട് അവിടെ ഒരു എയർപോർട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. So there are lot of factors. Okay, Madhav Gadgil report എന്തുകൊണ്ട് എല്ലാവരും തള്ളുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആരും ആ ഒരു റിപ്പോർട്ടിനെ കാര്യത്തിലെടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് മാറി മാറി വരുന്ന എല്ലാ ഗവൺമെൻറ്റുകളും, ഞാൻ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും ഒക്കെ പറയും, എല്ലാവർക്കും കൈയിട്ട് വരണം. ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയെന്നൊന്നും അവർ നോക്കുന്നില്ല. അവർക്ക് എന്ത് ചെയ്യണം, വികസനത്തിൻ്റെ പേരിൽ കുറേ മറ്റേ രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ കുറേ ബിസിനസ്സുകാരും കൂടിയും ചേർന്നിട്ട് പാവങ്ങളുടെ നെഞ്ചത്ത് കൂടി ഇതൊക്കെ കെട്ടിപ്പൊക്കും. ലാസ്റ്റ് കുത്തിപ്പൊളിഞ്ഞ് ഒലിച്ചു പോകുന്ന സമയത്ത് മുതലാളി മുതലാളിൻ്റെ വീട്ടിൽ കിടന്നുറങ്ങുമായിരിക്കും, അടിയിലുള്ള പാവങ്ങളുടെ ജീവനാണ് പോവുക. ഓക്കെ ഓക്കെ നെക്സ്റ്റ് നെക്സ്റ്റ് ഇനി പറയാനുള്ളത് ഞാൻ പറഞ്ഞത് ഇതിനൊരു വേറെ ആസ്പെക്റ്റ് ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, അതായത് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ പോലെ കോറിയിൽ നിന്ന് പോകുന്ന ഷോക്ക് വേവ്സ് തന്നെയാണ് സോയിലിനെ അൺസ്റ്റേബിൾ ആക്കിയിട്ട് ഈ ഒരു ബ്ലാസ്റ്റ് ഉണ്ടാക്കുന്നത്, അതോ ക്ലൈമറ്റ് ചേഞ്ച് ക്ലൈമറ്റ് ചേഞ്ച് ആണ്. അതായത് ഒരു പോയിന്റിൽ ഒരു പെർട്ടിക്കുലർ ടൈമിൽ അവിടെ ഒന്നോ രണ്ടോ ദിവസം പെയ്യുന്നതിനേക്കാൾ കൂടുതൽ മഴ ഒന്നോ രണ്ടോ മണിക്കൂറിൽ പെയ്യുക, അതാണോ പ്രശ്നം എന്നുള്ളതിനെ കുറിച്ചൊരു വ്യക്തി സംസാരിക്കുന്നുണ്ട്. ഓക്കെ, ഇത് നോക്കാം.
ഈ ക്വാറി ഈ ക്വാറികൾ തന്നെയല്ലേ വലിയൊരളവോളം ഇത്തരം ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്നത്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അല്ല.
അവിടാണ് നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യം. ക്വാറി എന്ന് പറയുന്ന റോക്കിലാണ് നമ്മൾ മൈൻ ചെയ്ത് വെടിവെച്ചെടുക്കുന്നത്. സോയിലൊന്നും, അതായത് ഒരു
അല്ല സാർ, എന്നാൽ ഇത് പൊട്ടിക്കുന്ന സമയത്ത് ഉള്ള
അല്ല, അത് വളരെ ഫീബിളാണ്.
ആ
ആ ഇത് റോക്ക് മെക്കാനിക്സ് അങ്ങനെയുള്ള വിഷയങ്ങളിലുള്ള പരിമിതമായ അറിവോ അറിവില്ലായ്മയോ കൊണ്ടാണ് നമ്മളിവിടെ ക്വാറിയിൽ ഡൈനമൈറ്റ് വെച്ച് പൊട്ടിച്ചത് കൊണ്ടാണ് അവിടെ ലാൻഡ് സ്ലൈഡ് വന്നു, ലാൻഡ് സ്ലിപ്പ് വന്നു എന്ന് പറയുന്നത്. ഇത് അതല്ല കാര്യം. ഈ ബി ഹൊറൈസണും എ ഹൊറൈസണും ഏത് നേരം വേണമെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ വെള്ളം അതിനകത്ത് നിറഞ്ഞു കഴിഞ്ഞാൽ തനിയെ ഗ്രാവിറ്റേഷണൽ പുള്ളുകൊണ്ട് താഴോട്ട് വരും. അതായത് ഒരു
It's quite natural.
അല്ല, when it is saturated with water, soil is porous and permeable. അത് എ ഹൊറൈസൺ. ബി ഹൊറൈസണില് ഫുട്ബോളിന് സമാനമായ ഭീമന്റെ ഫുട്ബോൾ പോലുള്ള ഉണ്ട കല്ലുകളാണ്. ഏതെങ്കിലും ലോറിയിൽ കൊണ്ടുപോകുന്ന റബിള് ഉണ്ടയായിട്ടിരിക്കുമോ? ഇതെന്താണ് ഉണ്ടയാവാൻ കാര്യം? ഞാൻ പറഞ്ഞ കെമിക്കൽ വെതറിംഗ് പ്രോസസ്സ് കൊണ്ട് minute micron thick layers of feldspar എന്ന് പറയുന്ന ആ സിലിക്കേറ്റ് മിനറൽ ചൈന ക്ലേ ആയിട്ട് മാറും. ക്വാർട്സ് ഒരു ഛേദവുമില്ലാതെ അവിടെ കിടക്കും.
ഓക്കെ.
ഈ എന്താണ് ഈ അത് കഴിഞ്ഞ് ഒരു ശതമാനത്തിന് താഴെ മാത്രമാണ് നമ്മുടെ കരിമണൽ എന്ന് പറയുന്ന സാധനമുള്ളത്. ഒരു ശതമാനം പോലും ഇല്ല. ഈ ഒരു പാറ, അല്ലെങ്കിൽ നമ്മൾ എന്നേ പാറ പൊട്ടിച്ച് കരിമണൽ എടുക്കുമായിരുന്നു, മോണസൈറ്റ് എടുക്കുമായിരുന്നു. അത് ഒരു ഒരു പ്രോഫിറ്റബിൾ ബിസിനസ്സേ അല്ല.
അപ്പൊ എന്താണ് കാരണം? സോളിഡ് ആയിട്ടുള്ള കാരണം
സോളിഡായിട്ടുള്ള കാരണം ക്ലൈമറ്റിന്റെ പ്രതിഭാസം തന്നെ.
ആഗോളതാപനം ഉൾപ്പെടെ.
ഒന്ന് അല്ല, അതല്ല, ഞാൻ വരാം അതിലേക്ക്.
ആ ആ
ഒന്ന്, രണ്ട്, നമ്മൾ ഇരുപത്തിരണ്ട് എന്നൊരു മാജിക് നമ്പറുണ്ട്, ഇരുപത്തിരണ്ട് ഡിഗ്രി സ്ലോപ്പ് എന്ന്. ഈ സ്ലോപ്പ് ഇരുപത്തിരണ്ട് ഡിഗ്രിയിൽ കവിഞ്ഞാൽ ഒരു സർട്ടൺ എമൗണ്ട് ഓഫ് റെയിൻഫാളിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ, or a short period of time, high intensity short duration rainfall, അതായത് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ് മില്ലിമീറ്റർ മഴ ഒരാഴ്ച കൊണ്ട് കിട്ടിയ ഒരു പ്രശ്നവുമില്ല. ഇരുന്നൂറ് മില്ലിമീറ്റർ മഴ ഒരു ദിവസം കൊണ്ട് ട്വന്റി ഫോർ അവേഴ്സ് താഴോട്ട് വരികയാണ്. അന്നേരം അത് മുഴുവൻ സാധാരണ ഈ പാൽപ്പായസം പോലെ ഒലിച്ചിഞ്ഞു വരും. അവിടെയാണ് ഈ പ്രശ്നം. നിങ്ങൾ ഏത് ക്ലിപ്പെടുത്ത് നോക്കൂ ലാൻഡ് സ്ലിപ്പിന്റെ, അതിനകത്ത് ഉണ്ടകല്ല് കാണും.
ഉം.
അതാണ് അതിന്റെ കോറാണ്, അൺവെതേർഡ് പീസസ് ആണ്. ഒരു പാറ, പാറയുടെ ലുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
അതെ.
പാറ, പുതിയ പാറ ലോറിയിൽ വന്നോ അല്ലെങ്കിൽ സൈറ്റിൽ അൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ആ നിറമുള്ള ഒരു ഒറ്റ കല്ല് കീഴോട്ട് വന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? ക്ലിപ്പുണ്ട്. നമ്മുടെ Wayanad മുതൽ മലപ്പുറം മുതൽ തെക്കോട്ട് പല സ്ഥലത്തും ഈ പറഞ്ഞ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്, ലാൻഡ് സ്ലിപ്പ് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ കാലാവസ്ഥാ വ്യതിയാനമാണ് ലാൻഡ് സ്ലിപ്പിന് കാരണം.
മഴയാണ് കാരണം.
മഴ.
ഇത്രയും മഴ വരാൻ കാര്യം എന്താ? കാലാവസ്ഥ വ്യതിയാനം.
ഉം.
ഒരു തർക്കവും വേണ്ട. ഇത് ഇതെങ്ങനെയാണ് നമ്മൾ സർക്കാരിന് പോകുമ്പോഴേ എന്താണ് ചെയ്യാൻ? ലാൻഡ് സോണിങ് എന്നൊരു സമ്പ്രദായമുണ്ട്. ഇത് ഉപയോഗ ഇന്ന ഉപയോഗത്തിന് വിൽക്കേണ്ട മാത്രമാണ്. നിങ്ങൾ താമസിച്ചാൽ ഇത് നിങ്ങളുടെ ഓൺ റിസ്ക് ആണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു സാറ് പറയുന്നത് എനിക്ക് കുറച്ചും കൂടിയും ഈ പറഞ്ഞ ചൂരൽമലേനെയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. Actually ഞാൻ നേരത്തെ വെച്ച ക്ലിപ്പ് ഞാൻ ഒന്നും കൂടി വെക്കുകയാണ്. ചൂരൽമലയുടെ ഈ ട്വൻറ്റി ടു എന്ന് പറഞ്ഞൊരു മാജിക്കൽ സ്ലോപ്പിനെ കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ ഇത് ആക്ച്വലി ഈ പറഞ്ഞ ഗൂഗിൾ എർത്ത് നോക്കുന്ന സമയത്ത് ഇതൊരു സ്ലോപ്പാണ്. ഇത് ട്വൻറ്റി ടു സ്ലോപ്പാണോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, but it's a slope. Okay, ഇരുന്നൂറ് മില്ലിമീറ്റർ മഴ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒറ്റ ട്വൻറ്റി ഫോർ ഹവേഴ്സ് കൊണ്ട്, ഒരാഴ്ച കൊണ്ടല്ല, ട്വൻറ്റി ഫോർ ഹവേഴ്സ് കൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം കൂടി പൊട്ടി പുറത്തു പോരുന്ന പറഞ്ഞു. പക്ഷെ ചൂരൽമലയിൽ വന്നത് അഞ്ഞൂറ് മില്ലിമീറ്റർ മഴയാണ് രണ്ട് ദിവസം കൊണ്ട്.
ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അവിടെ നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ഇന്നലെ ഞാൻ അതിലൊരു ഭാഗം പറഞ്ഞതാണ്. എന്നാൽ എത്ര മഴയാണ് പെയ്തത്? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ, അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ. ഇതാണ് ഈ പ്രദേശത്ത് പെയ്തത്. അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അപ്പോൾ മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്.
മുഖ്യമന്ത്രി പറഞ്ഞ കണക്കുകൾ നിങ്ങൾ കേട്ടല്ലോ, അഞ്ഞൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ. അപ്പോൾ മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നത്, കേന്ദ്രം യെല്ലോ റെഡ് എന്ന് പറഞ്ഞ് തന്നാൽ മാത്രമേ അവിടെ ആക്ട് ചെയ്യാൻ പറ്റൂ. എനിക്ക് അറിയാൻ പാടില്ല ഈ ഇരുന്നൂറ് മില്ലിമീറ്റർ. ഇപ്പം എനിക്ക് തോന്നുന്നത് എന്നും മഴയുടെ കണക്ക് ഇൻഡെക്സ് കിട്ടും, റെയിൻ ഇൻഡെക്സ് കിട്ടും തോന്നുന്നുണ്ട്. ഇവിടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും ഇവിടുത്തെ കാലാവസ്ഥാ നിരീക്ഷകരും ഇപ്പം ഈ പറഞ്ഞ മാധവ് ഗാഡ്ഗിലാണെങ്കിലും നേരത്തെ കണ്ട പ്രൊഫസറാണെന്നുണ്ടെങ്കിലും, സോറി കേട്ടോ എനിക്ക് അങ്ങനെ പേരറിയില്ല, അറിയുന്നുണ്ട് അവർ കമൻറ്റ് ബോക്സിലിട്ടോ. ഇവിടുത്തെ തിങ് ഹെഡുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇവിടെ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ സംഭവിക്കാം. ആൻഡ് ആൻഡ് ഓൾറെഡി ഒരു ഡിസാസ്റ്റർ നടന്ന സ്ഥലത്തുനിന്ന് വെറും രണ്ട് കിലോമീറ്റർ ഇപ്പുറത്താണ് ഇപ്പോൾ പുതിയ ഡിസാസ്റ്റർ നടന്നിട്ടുള്ളത്.
ആ സമയത്ത് അഞ്ഞൂറ് മില്ലിമീറ്റർ കൂടുതൽ മഴ രണ്ട് ദിവസം കൊണ്ട് അവിടെ പെയ്യുന്നു എന്ന് കാണുമ്പോൾ, അതിൻ്റെ റിപ്പോർട്ട്സ് വരുമ്പോൾ കേന്ദ്രത്തിൻ്റെ റെഡ് അലേർട്ട് കിട്ടാൻ വേണ്ടി നിൽക്കണോ സാർ? ഒരു ചോദ്യമാണ്. ഓക്കെ, ആളുകൾ അവിടുന്ന് മാറ്റണ്ടേ? ആൻഡ് ഇനി നമ്മൾ ജനങ്ങളോടാണ് പറയാനുള്ളത്. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? പ്രകൃതിയുടെ കൂടെ ജീവിക്കാൻ ശ്രമിക്കണം. ഒക്കെ ശ്രമിക്കണം എന്ന് ഞാൻ പറയുന്നത്. വലിയ പോസിബിൾ അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. അടിച്ചു പൊളിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പല മാർഗങ്ങളും നോക്കും. അപ്പോൾ അതിലൊന്നാണ് ഈ റിസോർട്ടുകളും സംഗതികളും മറ്റതൊക്കെ. പക്ഷെ ഇങ്ങനത്തെ ഏരിയാസിൽ, Wayanad പോലുള്ള ഏരിയാസിൽ Actually നമ്മൾ ഒരു ഒരു സർവേ നടത്തണം. ഈ റിസോർട്ടുകളും കോറികളും കാര്യങ്ങളൊക്കെ ആ Wayanad എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായിട്ടുണ്ടാക്കിയതാണോ, ഡേഞ്ചർ സോണിലാണോ, ഡേഞ്ചർ സോണിലാണെങ്കിൽ അതിനടിയിൽ എത്ര പേരുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കണം. ഈ പുത്തുമല എന്ന് പറഞ്ഞിട്ടുണ്ടായ കഴിഞ്ഞ ട്രാജഡി ഉണ്ടായ സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ ഇപ്പുറത്ത് ഈ ഒരു ട്രാജഡി ഉണ്ടാകുമ്പോൾ അതിനകത്ത് സോയിൽ പിപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊസീജിയർ ഉണ്ട്. സോയിൽ പിപ്പിംഗ് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി, ഇല്ലെങ്കിൽ സോയിൽ പിപ്പിങ്ങിൻ്റെ വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം, ഭയങ്കര ലെങ്ത് ആയി പോകും. ഇപ്പം സോയിൽ പിപ്പിംഗ് ആണോ നടന്നേ എന്നുള്ളതിന് ഒരുപാട് പേര് ഡൗട്ട് പറയുന്നുണ്ട്. ഈവൻ സോയിൽ പിപ്പിംഗ് ആണെങ്കിൽ പോലും ലാർജ് സ്കെയിൽ ഓഫ് റെയിൻ, മഴ, അതിഭീകരമായ മഴ ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അതാണ് പ്രശ്നം. ഉത്തരാഖണ്ഡിലൊക്കെ അതാണ് പ്രശ്നം. മേഘവിസ്ഫോടനം എന്ന് പറയുന്നത് ഒരു സ്ഥലത്തങ്ങോട്ട് പെയ്യാണ്, അത് കുത്തി ഒലിച്ചിട്ട് പോരുക. ഇതെന്തുകൊണ്ടാ? ചൂട് കൂടുന്നതുകൊണ്ട്. ചൂട് കൂടാൻ കാരണം എന്താ? ക്ലൈമറ്റിൽ വരുന്ന മാറ്റം. ഇനിയും വരും കാലങ്ങളിൽ ചൂട് കൂടുമ്പോൾ നമ്മളിത് എക്സ്പെക്ട് ചെയ്യണം, ദുരന്തങ്ങൾ സംഭവിക്കാം. ദുരന്തങ്ങൾ സംഭവിക്കാൻ പോസിബിലിറ്റി ഉള്ള സ്ഥലങ്ങളിൽ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ ഇതൊക്കെ കുറേ നമ്മളെ കയ്യിലാണ്. ഒരു ഗവൺമെൻറ് അതോറിറ്റീസും നമുക്കിതൊന്നും പറഞ്ഞു തരാൻ പോണില്ല. നമ്മൾ ജനങ്ങൾ വേണം മുന്നോട്ടിറങ്ങാൻ. ഇപ്പോൾ മുല്ലപ്പെരിയാർ ഇഷ്യൂ ആണെങ്കിലും ലാൻഡ് സ്ലൈഡ് ആണെന്നുണ്ടെങ്കിലും കേരളത്തിലെ ജനങ്ങൾ മുന്നോട്ടിറങ്ങണം. മലയാളികൾ ഒറ്റക്കെട്ടായി നിന്നിട്ട് പറയണം, പ്രകൃതിക്ക് ദോഷം വരുന്ന രീതിയിലുള്ള റിസോർട്ടുകളോ പ്രകൃതിക്ക് ദോഷം വരുന്ന രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷനോ നമ്മൾ സമ്മതിക്കരുത്. കാരണം നാളെ നമ്മളെ ജീവനാണ് പോവുക. ഇതിൻ്റെ അടിയിലൊക്കെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്? ഇതിനൊക്കെ മുതലാളിമാർക്കോ ഇതിനൊക്കെ ഓർഡർ ഇടുന്ന ഗവൺമെൻറ് ഒഫീഷ്യൽസിനോ ഒന്നും പോകാനില്ല. ഓക്കെ, സോ ഞാൻ പറയുന്നത് ജനങ്ങളെ ഏറ്റെടുക്കണം. Wayanad ഇൽ പ്രത്യേകിച്ച്, Wayanad എന്നൊക്കെ പറയുന്നത് പ്രകൃതിക്ക് അത്രയും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. അത്രയും പ്രകൃതി അവിടെ കനിഞ്ഞു നൽകിയിരിക്കുകയാണ് അവിടുത്തെ സസ്യ ജൈ ജൈവജാലങ്ങളൊക്കെ. എൻ്റെ മലയാളം തെറ്റായിരിക്കും, ബട്ട് സ്റ്റിൽ ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഡീഫോറസ്റ്റേഷൻ ആണെങ്കിലും ഈ പറഞ്ഞ വെട്ടി നിരത്തൽ, മണ്ണിടിക്കൽ, Wayanad ഇന് പറ്റിയതല്ല, Wayanad ഇനെന്നല്ല, നമ്മളെ കേരളത്തിന് തന്നെ ഒരു നോക്ക് നിങ്ങൾ, നമ്മളെ കേരളം എന്താ അല്ലേ, ഗോഡ്സ് ഓൺ കൺട്രി. നമുക്ക് ആവശ്യമുള്ളത് പോരെ. ടൂറിസം വേണം, നമുക്ക് ഇണങ്ങുന്ന ടൂറിസം മതി നമുക്ക്. എക്സ്ട്രാ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് സംഭവിക്കുക, നഷ്ടമായിരിക്കാം നമുക്ക്.